കേരളത്തിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള വെല്ലുവിളിയും കൊട്ടേഷനും തുടരുമ്പോൾ പ്രമാദമായ ഒരു കേസിലെ മുഴുവൻ പ്രതികൾക്കും ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. പെരുമ്പാവൂരിലെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ അനസിനെ വധിക്കാൻ കൊട്ടേഷൻ കൊടുത്ത കേസിലെ പ്രതികൾക്കാണ് ജാമ്യം അനുവദിച്ചത്. 2020 മുതൽ ഇവർ ജയിലിൽ കഴിയുകയായിരുന്നു. ഈ കൊട്ടേഷൻ കൊടുത്തത് ചളിക്കവട്ടം ഹാരിസ് എന്ന ചെറുവിരിപ്പ് ലൈനിൽ മാടത്താനത്ത് തുണ്ടിയിൽ വീട്ടിൽ ഹാരിസാണ്. പെരുമ്പാവൂർ അനസിനെ വധിക്കാനെത്തിയ സംഘവും വൻ സെറ്റപ്പുള്ള ഗുണ്ടകളാണെന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ ഉന്നതരായ രാഷ്ട്രീയക്കാരുടെ പ്രൈവറ്റ് സെക്യൂരിറ്റികളായി നിൽക്കുന്നവരും അതിൽ പെടുന്നുണ്ട്. ചെന്നൈയിലെ ഡാനിയൽ പ്രകാശ്, തൂത്തുക്കുടി അരുളാനന്ദൻ, നാഗർകോവിൽ രാമസ്വാമി, മധുരൈ വിനോദ്, വെല്ലൂർ പ്രഭു എന്നിവരാണ് ആ കൊട്ടേഷൻ സംഘത്തിൽ ഉണ്ടായിരുന്നത്. പോലീസ് സ്റ്റേഷനിലും ജയിലിലും വരെ കയറി ആക്രമണം നടത്തിയവരും ഇതിലുണ്ടെന്നാണ് പറയുന്നത്. മുനമ്പത്തെ ഒരു റിസോർട്ട് വളഞ്ഞാണ് അന്നിവരെ പോലീസ് പിടികൂടിയത്. കൊട്ടേഷൻ നൽകിയ ചളിക്കവട്ടം ഹാരിസിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊച്ചിയിലെ കൊട്ടേഷൻ സംഘങ്ങളിൽ മുൻനിരയിൽ ഉണ്ടായിരുന്ന പേരാണ് പെരുമ്പാവൂർ അനസ് എന്നത്. കൊച്ചിയെ വിറപ്പിച്ച മറ്റ് ഗുണ്ടകളുടെ രീതികളിൽ നിന്നേറെ വ്യത്യസ്തമായിരുന്നു അനസിൻ്റെ പ്രവർത്തന രീതികൾ. ആഡംബര കാറുകളും സുരക്ഷയ്ക്കായി ചുറ്റും ഒരുപാട് ആളുകളും എപ്പോഴും അയാളുടെ കൂടെ ഉണ്ടായിരുന്നു. പലപ്പോഴും കൊച്ചിയിലൂടെ വിലസി നടന്നിരുന്ന അനസ് കാപ്പ കേസിൽ അറസ്റ്റിലായതോടെ കൊച്ചിയിലേക്ക് വരാൻ പറ്റാതായി. പിന്നീട് സ്വർണ്ണക്കടത്ത്, ഹവാല മുതലായ കാര്യങ്ങളിലേക്ക് നീങ്ങിയ ഇയാൾ വലിയ സെറ്റിൽമെൻറ്റ് കേസുകളും കൈകാര്യം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരെയാണ് അനസ് ഉൾപ്പെടെയുള്ള ഈ കൊട്ടേഷൻ ടീമുകൾ കൂടെ കൂട്ടുന്നത്. മിക്കവാറും എല്ലാവരും ഏതെങ്കിലും ക്രിമിനൽ കേസുകളിലെ പ്രതികൾ തന്നെ ആയിരിക്കും. പോലീസ് പിടികൂടിയാലും ദിവസങ്ങൾക്കുള്ളിൽ പ്രതികളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ ഇവർക്ക് കഴിയുന്നതോടെയാണ് യുവാക്കളും ഇവരുടെ വലയത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. പ്രമുഖ ബിസിനസ്സുകാരുമായും ഇത്തരം സംഘങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ട്. ഈ പെരുമ്പാവൂർ അനസ് പിന്നീടെത്തിയത് LJPയുടെ യുവജന വിഭാഗം ദേശീയ ജനറൽ സെക്രട്ടറി ആയാണ്. ആ പദവി ഏറ്റെടുത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ അനസിന് പോലീസിനെ വെല്ലുവിളിച്ച് ഗുണ്ടകളടക്കം പങ്കെടുത്ത പടകൂറ്റൻ റാലിയോടെയുള്ള സ്വീകരണമായിരുന്നു അന്ന് ഒരുക്കിയത്. ഈ സംഭവം വിവാദമായെങ്കിലും അനസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അതോടെ അവസാനിച്ചു. പിന്നീട് ആ പാർട്ടിയിൽ നിന്നും അനസിനെ അവർ ഒഴിവാക്കിയിരുന്നു. ഇത്രയ്ക്ക് കരുത്തനായിരുന്ന അനസ് ഇപ്പോൾ രാജ്യത്തിന് പുറത്താണ്. ചളിക്കവട്ടം ഹാരിസ് ഏറ്റെടുത്ത ആ കൊട്ടേഷന് ശേഷം അനസിൻ്റെ ഗുണ്ട ഇമേജിനും മങ്ങലേറ്റിരുന്നു. ചളിക്കവട്ടം ഹാരിസും വിവിധ കേസുകളിൽ പ്രതിയാണ്. ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. പെരുമ്പാവൂരിൽ വിജിലൻസ് ചമഞ്ഞ് സ്വർണം തട്ടിയ സംഭവത്തിലും പൊൻകുന്നം, പാലാരിവട്ടം തുടങ്ങിയ സ്റ്റേഷനുകളിലും ഇയാൾക്കെതിരെ നിരവധി കേസുകളുമുണ്ട്. ചളിക്കവട്ടം ഹാരിസും അനസുമായും പ്രശ്നങ്ങളുണ്ടായി. സംഘങ്ങൾ തമ്മിലുള്ള ആ കുടിപ്പകയാണ് ഒരു വമ്പൻ കൊട്ടേഷനിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്.
പല ഗുണ്ടാത്തലവന്മാരും തമ്മിൽ തമ്മിൽ കൊട്ടേഷൻ കൊടുക്കൽ ഉണ്ടാകാറുണ്ട്. പലർക്കും ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുകയോ മാരകമായി പരുക്കേൽക്കുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ചളിക്കവട്ടം ഹാരിസ് ഈ കൊട്ടേഷൻ ഏറ്റെടുത്തതോടെ അനസ് സ്ഥലം വിടുകയായിരുന്നു. ഹാരിസ് കൊണ്ടുവന്ന ആ തമിഴ്നാട്ടിലെ സംഘം വല്ലാത്ത ഒരു കൂട്ടം ക്രിമിനലുകൾ ആയിരുന്നു. യാതൊരു മടിയുമില്ലാതെ എവിടെയും കയറി എന്തും ചെയ്യാൻ തയ്യാറായ ഒരു സംഘമായിരുന്നു അവർ. കേരളം വിറപ്പിച്ചിരുന്ന പെരുമ്പാവൂർ അനസ് രാജ്യം വിട്ടുപോകാൻ ഒരു പ്രധാന കാരണവും അതുതന്നെയായിരുന്നു. ഹാരിസിനെയും ആ സംഘത്തെയും അനസ് വല്ലാതെ ഭയന്നിരുന്നു. ആ കൊടും ക്രിമിനലുകൾക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.